ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ജനയുടെ മക്കളായ അഭിജിത്തിനെയും അഹല്യയെയും നേരാക്കിയെടുക്കാമെന്നങ്ങ് പൂജ തീരുമാനിക്കാൻ കേട്ടോ. അവരുടെ ഈ സ്വഭാവമൊക്കെ മാറ്റിയെടുക്കും എന്നൊക്കെ അങ്ങ് അഞ്ജനയോട് പൂജ പറയാണ്. അപ്പോൾ അഞ്ജന പൂജയോട് പറയാണ്, മോളെ നീ കരുതുന്ന പോലെയല്ല അവര്. അവരും അവരുടെ അച്ഛനും ഒക്കെ വിഷപ്പാമ്പുകളാണ്. തരം കിട്ടിയാൽ എന്ത് ചെയ്യാനും അവർ മടിക്കില്ല എന്നൊക്കെ പറയാണ്. ഞാൻ നിന്നെ ഗർഭിണിയാകുന്ന സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു നിന്നെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അവരെ രണ്ടുപേരെയും ഞാൻ ഗർഭിണിയാകുന്ന സമയത്ത് എനിക്ക് യാതൊരുവിധ സന്തോഷമോ അവരെ കാണണമെന്നുള്ള ആഗ്രഹം പോലും എനിക്കുണ്ടായിരുന്നില്ല എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ പൂജ പറയാണ്, അതുകൊണ്ടാണ് അമ്മേ അവർ ഇങ്ങനെയുള്ള സ്വഭാവമായത്. എന്നെ കാണണമെന്ന് ആഗ്രഹിച്ച അമ്മ ഒരിക്കൽ പോലും അവരെയും കാണണമെന്ന് അമ്മ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള മക്കളാവില്ലായിരുന്നു. അമ്മ അവരെ ശരിക്കും അമ്മ സ്നേഹിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു അകൽച്ചയും ഇങ്ങനെയുള്ള മക്കളാവുകയും ചെയ്തത് എന്നൊക്കെ പൂജ അങ്ങ് അഞ്ജനയോട് പറയാണ്. അതുകൊണ്ട് തന്നെ അമ്മേ എനിക്ക് ഉറപ്പുണ്ട് അവരുടെ സ്വഭാവമൊക്കെ ഞാൻ മാറ്റിയെടുക്കും എന്നൊക്കെ പറഞ്ഞ് പൂജ അഞ്ജനയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അഞ്ജനയും പൂജയും അങ്ങ് കിടന്നുറങ്ങാൻ കേട്ടോ. ഈ സമയത്ത് അഭിജിത്തും അഹല്യയും അരവിന്ദനും ഒന്നും തന്നെ പൂജ വന്നതും അവിടെ താമസിക്കുന്നതൊന്നും ഒട്ടും ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. എങ്ങനെയെങ്കിലും പൂജയെ അവിടുന്ന് ഇല്ലാതാക്കി സ്വത്തുക്കളൊക്കെ തിരിച്ചെഴുതി വാങ്ങണം എന്നുള്ള ആ ഒരു ഉദ്ദേശം തന്നെയായിരിക്കും അവരുടെ. അങ്ങനെ അരവിന്ദനും അഭിജിത്തും പുറത്ത് സിറ്റ് ഔട്ടിൽ തന്നെ അങ്ങ് കിടന്നുറങ്ങാൻ കേട്ടോ. ഈ സമയത്ത് അഹല്യയാണെങ്കിൽ പൂജയെ ഒട്ടും ഉൾക്കൊള്ളാനാവാതെ തന്നെ പൂജയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഓർത്തോണ്ട് തന്നെ സോഫയിൽ അങ്ങ് കിടന്നുറങ്ങാണ്. അങ്ങനെ രാവിലെ അഞ്ജന എണീറ്റ് നോക്കുന്ന സമയത്ത് പൂജയെ തൊട്ടരികിൽ കാണില്ല കേട്ടോ. അങ്ങനെ ആകെ പേടിച്ചോണ്ട് തന്നെ എൻ്റെ മക്കളും എൻ്റെ ഭർത്താവും കൂടി പൂജയെങ്ങാനും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ എന്നുള്ള ഭയത്തോടു കൂടി അഞ്ജന അങ്ങ് എണീക്കുകയാണ്. അങ്ങനെ പൂജ എവിടെയാണെന്നുള്ള കാര്യം അങ്ങ് തിരയാണ് കേട്ടോ. ആ സമയത്ത് അഹല്യ സോഫയിൽ കിടക്കുന്നതും അരവിന്ദും അഭിജിത്തും സിറ്റ് ഔട്ടിൽ തന്നെ കിടക്കുന്നതൊക്കെ കാണാണ്. അങ്ങനെ അവിടെ ഒന്നും പൂജയില്ല എന്ന് മനസ്സിലാക്കിയ അഞ്ജന പിന്നെ നേരെ ചെല്ലുന്നത് കിച്ചണിലേക്കാണ്. ആ സമയത്ത് കിച്ചണിൽ കുളിയൊക്കെ കഴിഞ്ഞ് പൂജ എല്ലാവർക്കുമുള്ള ചായയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ അഞ്ജനയ്ക്ക് നല്ല സന്തോഷമാവാണ്. എൻ്റെ മോള് കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ എല്ലാവർക്കുമുള്ള ബെഡ് കോഫി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ എന്നങ്ങനെ സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുമ്പോൾ ആ പൂജ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അഞ്ജനയ്ക്ക് അങ്ങ് ഒരു ഗ്ലാസ് ചായ അങ്ങ് കൊടുക്കുകയാണ്. എന്നിട്ട് അമ്മ ഇത് കുടിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ഇതുവരെയും മോളെ ഇതുപോലെ ഒരു ചായ ആരും ഇട്ട് തന്നിട്ടുമില്ല. പിന്നെ ഈ വീട്ടിൽ ഇത്രയും നേരത്തെ ചായയൊന്നും ഉണ്ടാക്കാറുമില്ല. കാരണം ആർക്കും തന്നെ ബെഡ് കോഫി പോലും വേണ്ട. പിന്നെ ബെഡ് കോഫി ഉണ്ടാക്കണം എന്നൊക്കെ അങ്ങ് കരുതും. പിന്നെ എനിക്കും ഇതുവരെയും ആരും തന്നെ ഒരു ഗ്ലാസ് ബെഡ് കോഫി പോലും ഉണ്ടാക്കി തന്നിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്.
അപ്പോൾ പൂജ പറയണ, ഇനി മുതൽ അമ്മയ്ക്കുള്ള ബെഡ് കോഫിയും ഈ വീട്ടിലുള്ള എല്ലാവർക്കും ഞാൻ തന്നെയാണ് ബെഡ് കോഫിയൊക്കെ ഉണ്ടാക്കി തരുന്നത്, എല്ലാവർക്കും ഇനി മുതൽ ഞാൻ എൻ്റെ വകയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പൂജ ഗ്ലാസ്സിലാക്കിയിട്ട് ഇവർക്ക് മൂന്ന് പേർക്കും കൂടി കൊണ്ടു കൊടുക്കാൻ പോവാട്ടോ. അപ്പം അഞ്ജന ചോദിക്കുന്നുണ്ട്, മോൾ ഇത് ആർക്ക് കൊണ്ടു കൊടുക്കാനാ? ഇത് അഹല്യയ്ക്കും അഭിജിത്തിനും അച്ഛനും ഒക്കെയാണ് കൊണ്ടു കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് നേരെ പൂജ കൊണ്ടു കൊടുക്കാൻ പോവാട്ടോ. അതൊക്കെ കാണുമ്പോൾ തന്നെ അഞ്ജനക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഇതുവരെയും ഇങ്ങനെയൊന്നും ഈ വീട്ടിൽ ഉണ്ടായിട്ടില്ലല്ലോ, ഈ വീടിനെയൊക്കെ പൂജ എന്തായാലും മാറ്റിമറിക്കും എന്നുള്ള ആ ഒരു ആത്മവിശ്വാസം അഞ്ജനയുടെ മനസ്സിൽ വരികയാണ്. എന്നിട്ട് അഹല്യ ഉറങ്ങുന്ന സമയത്ത് അഹല്യ അങ്ങ് തട്ടി വിളിക്കുകയാണ് കേട്ടോ. അഹല്യ എണീക്ക്, എന്നിട്ട് ഈ ചായ അങ്ങ് കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പൂജ അങ്ങ് ചായ കൊടുക്കുകയാണ്. അങ്ങനെ അഹല്യ എണീറ്റിട്ട് ചായയൊക്കെ വാങ്ങി കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അരവിന്ദൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അയാളൊക്കെ നല്ല മദ്യപിച്ച് ബോധമില്ലാതെ തന്നെയാണ് കിടക്കുന്നത്. അങ്ങനെ ആ പൂജ വിളിക്കുന്ന സമയത്തൊന്നും ഉണരുന്നില്ല കേട്ടോ. അപ്പോൾ അരവിന്ദനുള്ള ചായ അവിടെ വെച്ച ശേഷം നേരെ അഭിജിത്തിനെ വിളിക്കുകയാണ്. അഭി എഴുന്നേൽക്ക് അഭി എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അങ്ങ് തട്ടി എണീപ്പിക്കുകയാണ്. അങ്ങനെ അഭിജിത്ത് ഉണർന്ന ശേഷം ദാ ഈ ചായ അങ്ങ് കുടിച്ചേക്ക്, അച്ഛൻ എണീക്കുകയാണെങ്കിൽ മദ്യം കുടിച്ചതിൻ്റെ കെട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഈ ചായ ചൂടാറുന്നതിൻ്റെ മുന്നേ അച്ഛനെ കുടിപ്പിച്ചേക്ക് എന്നും പറഞ്ഞിട്ട് പൂജ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ പൂജ രാവിലെ തന്നെ എല്ലാവരെയും എണീപ്പിച്ച് ചായയൊക്കെ കൊടുക്കുന്ന സമയത്ത് അഭിജിത്തും അഹല്യയൊക്കെ അങ്ങനെ പൂജയെ തന്നെ അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട്
എന്നിട്ട് പൂജ അവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം അഹല്യ എണീറ്റ് നേരെ അഭിജിത്തിന്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അങ്ങനെ അഭിജിത്തിന്റെ അടുത്തേക്ക് അഹല്യ പോകുന്നത് കണ്ടപ്പോൾ പൂജ വീണ്ടും അങ്ങ് തിരികെ വരികയാണ് കേട്ടോ. എന്നിട്ട് ഇവർ എന്താണ് സംസാരിക്കുന്നത് എന്നുള്ളത് അങ്ങ് പൂജ കേൾക്കുകയാണ്.
അങ്ങനെ
അഹല്യ അഭിജിത്തിനോട് പറയുന്നുണ്ട്, ഇവൾക്ക് നമ്മളോടൊന്നും ഒരു ദേഷ്യവുമില്ല എന്ന് തോന്നുന്നല്ലോ, ഇവള് രാവിലെ എണീറ്റ് നമുക്ക് എല്ലാവർക്കും ബെഡ് കോഫി ഒക്കെ തന്നിട്ടുണ്ടല്ലോ, ഇവളാളൊരു സാധുവാണെന്നാ തോന്നുന്നത്, എങ്ങനെയെങ്കിലും ഇവളുടെ കൈകളിൽ നിന്നും ആ സ്വത്തുക്കളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ എഴുതി വാങ്ങിക്കണം.
അത്
അതിന് അഭി, ഇനി മുതൽ നമുക്ക് ഇവളോട് നല്ല പോലെ സ്നേഹത്തോടു കൂടി തന്നെ പെരുമാറണം, എന്നാലാണ് ആ സ്വത്തുക്കളൊക്കെ ഇവൾ നമുക്ക് തന്നെ തിരിച്ചെഴുതി തരികയുള്ളൂ. അല്ലാതെ നമ്മളും ഇവളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്താൽ ഒരിക്കലും നമുക്ക് ആ സ്വത്തുക്കൾ കിട്ടില്ല അഭി. അതുകൊണ്ട് ഇനി മുതൽ ഇവളോട് സ്നേഹത്തോടു കൂടി അങ്ങ് പെരുമാറി സോപ്പിട്ട ശേഷം സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാം എന്നൊക്കെ ഇങ്ങനെ അഭിജിത്തിനോട് അഹല്യ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പൂജയോട് സ്നേഹം നടിച്ച് അഭിനയിക്കാം എന്നുള്ള തീരുമാനമെടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ പൂജ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ സ്വത്തുക്കളൊക്കെ തിരിച്ചു വാങ്ങാനാണ് ഇവരുടെ ഉദ്ദേശം, അതുകൊണ്ടാണ് എന്നെ ഇനി മുതൽ സ്നേഹിക്കാൻ തുടങ്ങുക എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കാണ്. പക്ഷേ പൂജയാണെങ്കിൽ ഉറച്ച മനസ്സോടെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടാവട്ടെ ഇവരെ രണ്ടുപേരെയും അമ്മ ആഗ്രഹിക്കുന്നത് പോലെ നല്ല മക്കളാക്കണം എന്നുള്ള കാര്യം പൂജ അങ്ങ് തീരുമാനിക്കാൻ കേട്ടോ. അമ്മയ്ക്ക് ഇവരുടെ കാര്യത്തിൽ നല്ല വിഷമമുണ്ട് എന്നുള്ള കാര്യമൊക്കെ പൂജ അങ്ങ് മനസ്സിലാക്കുകയാണ്. അങ്ങനെ പൂജയുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ അഞ്ജനയ്ക്കും ഭയങ്കരമായിട്ട് തന്നെ സന്തോഷം വരികയാണ് കേട്ടോ. ഈ വീടിനെ ഒരു അടുക്കും ചിട്ടയുള്ള വീടാക്കും എന്നുള്ള കാര്യത്തിൽ അഞ്ജന അങ്ങ് ഉറച്ച് വിശ്വസിക്കാനായിട്ട്. ഇനി മുതൽ ഈ വീട് പഴയതുപോലെ ആവില്ല, പൂജയുടെ വരവോട് കൂടി ഈ വീട് എന്തായാലും മാറി മറിയും എന്നുള്ള കാര്യത്തിൽ അങ്ങ് അഞ്ജന വിശ്വസിക്കുകയാണ്. ഇത്രയും കാലം ഞാൻ ഒരുപാട് സങ്കടങ്ങൾ സഹിച്ചും ദുഃഖിച്ചുമാണ് ഞാൻ ജീവിച്ചത്. ഇനി മുതൽ എനിക്ക് സന്തോഷമുണ്ടാകുമെന്നുള്ള കാര്യമൊക്കെ അഞ്ജനയ്ക്ക് മനസ്സിലാവാൻ കേട്ടോ. ഈ സമയം റാണിയാണെങ്കിലോ അർജുൻ്റെ വീട്ടിലുള്ള എല്ലാവരെയും അങ്ങ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
റാ
എല്ലാവർക്കും റാണിയുടെ സ്വഭാവത്തിലുള്ള ആ വ്യത്യാസം മനസ്സിലായി തുടങ്ങുക തന്നെയാണ്. അങ്ങനെ റാണി അർജുനുള്ള ചായ എടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് വരികയാണ്. ആ സമയത്ത് മാധുരി അമ്മയും കനകേച്ചിയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. രാവിലെ തന്നെ പൂജയാണല്ലോ എല്ലാ ദിവസവും ചായയൊക്കെ ഉണ്ടാക്കാറ്, ഇന്നെന്താ പൂജ മോളെ കണ്ടില്ലല്ലോ എന്നൊക്കെ കനകേച്ചി പറയും. ആ സമയത്താവും അവിടേക്ക് റാണി അങ്ങ് വരികയാണ്. എന്താ ഇവിടെ ഒരു സംസാരം എന്നൊക്കെ പറയുമ്പോൾ, ഐ ഒന്നുമില്ല, ഞങ്ങൾ നിന്നെക്കുറിച്ച് പറഞ്ഞതാണ്, നീയല്ലേ രാവിലെ എല്ലാ ദിവസവും ചായയൊക്കെ ഉണ്ടാക്കാറ്, അതുകൊണ്ട് അത് പറഞ്ഞതാണ് എന്ന്. അപ്പോൾ ഇതുവരെയും നിങ്ങൾ ചായ ഒന്നും ഇട്ടില്ലേ എന്ന് പറയുമ്പോൾ, നീയല്ലേ മോളെ ഉണ്ടാക്കാറുള്ളത്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇടാതിരുന്നത് എന്ന് മാധുരിയമ്മ പറയുമ്പോൾ, പിന്നെ എന്തിനാ ഈ വീട്ടിൽ പൈസ കൊടുത്ത് ഈ വേലക്കാരിയെ വെച്ചിട്ടുള്ളത്, കനകത്തിന് അതൊക്കെ കണ്ട് ചെയ്തൂടെ എന്നങ്ങ് പറയുമ്പോൾ കനകം എന്നുള്ള ആ പേര് വിളിച്ചതും വേലക്കാരി എന്നുള്ള ആ പേര് വിളിച്ചതൊക്കെ തന്നെ മാധുരിയമ്മക്ക് നന്നായിട്ട് തന്നെ വിഷമമാവാണ് കേട്ടോ. കനകേച്ചിക്ക് നന്നായിട്ട് വിഷമിക്കുകയാണ്. ഇങ്ങനെ ഒരു പെരുമാറ്റം ഒരിക്കലും പൂജയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള ഭാവത്തിൽ തന്നെ കേട്ടോ. അപ്പോൾ മാധുരി കുറച്ച് ചൂടായിട്ട് തന്നെ പറയുകയാണ്, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നീ ഇപ്പോൾ ഇത് രണ്ടാമത്തെ തവണയാണ് പറയുന്നത്, ഞങ്ങൾ ആരും തന്നെ കനകേച്ചിയെ പേരെടുത്ത് വിളിക്കാറുമില്ല, ഇവിടെ ഒരു വേലക്കാരിയായിട്ട് ഇതുവരെയും കണ്ടിട്ടുമില്ല എന്ന് പറയുമ്പോൾ വേലക്കാരിയെ പിന്നെ വേലക്കാരിയല്ലാതെ വീട്ടുകാരിയായിട്ട് കാണാൻ പറ്റില്ലല്ലോ, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, കനകേച്ചി ഇതുവരെ ഈ വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെയാണ് ഞങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ വീണ്ടും റാണി അങ്ങ് പറയാണ്, അംഗത്തെ പോലെയല്ലേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ അംഗമൊന്നും അല്ലല്ലോ.
കനകേച്ചിയെ
ഇവിടെ വീട്ടിൽ ജോലിക്ക് വന്നു കഴിഞ്ഞാൽ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതും എല്ലാം തന്നെ ഈ കനകം തന്നെയാണ്, അല്ലാതെ എന്നെ ഭരിക്കാനൊന്നും ആരും വരണ്ട എന്നങ്ങ് പറയട്ടോ.
കനകം
അതെന്താ മോളെ നീ അങ്ങനെയൊക്കെ പറയുന്നത്, നീയല്ലേ ഇത്രയും കാലം ഇതൊക്കെ ചെയ്തോണ്ടിരുന്നത്, ഇത്രയും കാലം ഞാൻ ചെയ്തു എന്ന് കരുതി ഞാനും ഇവരും ഒരേപോലെ ആയില്ലേ, അടുക്കള ഭരണമെല്ലാം ചെയ്യുന്ന ഞാനും ഇവരും കൂടിയോ, അതെങ്ങനെ ശരിയാവും, ഞാനെന്താ അപ്പോൾ ഇവിടുത്തെ വേലക്കാരിയായിട്ടാണോ ഇതുവരെ ഉണ്ടായിരുന്നത്, എനിക്കിനി പറ്റില്ല, എനിക്ക് അജുവേട്ടൻ്റെ കാര്യം കൂടി ഇനി നോക്കേണ്ടതല്ലേ എന്നൊക്കെ വീണ്ടും അങ്ങ് പറയട്ടോ. അങ്ങനെ അപ്പോഴാവും അവിടേക്ക് അച്ഛമ്മ അങ്ങ് വരികയാണ്. എന്താ ഇവിടെ ഒരു ബഹളം എന്നങ്ങ് പറയുമ്പോഴത്തേക്ക് റാണി അങ്ങ് അഭിനയിക്കാൻ കേട്ടോ. എന്നിട്ട് കരഞ്ഞ പോലെ അങ്ങ് പറയാണ്, ദേ അച്ഛമ്മേ നോക്ക്, ഞാൻ ഈ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യണമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്, ഈ നിൽക്കുന്ന കനകം വരെ എന്നോട് അങ്ങനെയാണ് പറയുന്നത്, ഞാൻ എന്താ ഇവിടുത്തെ വേലക്കാരിയാണോ, എല്ലാ ദിവസവും ഞാൻ തന്നെയല്ലേ ഈ വീട്ടിൽ ചായയൊക്കെ ഇട്ട് എല്ലാവർക്കും തന്നിരുന്നത്, ഇപ്പോൾ എനിക്ക് അജുവേട്ടൻ്റെ കാര്യം കൂടി നോക്കേണ്ടത് കൊണ്ട് എനിക്കെല്ലാം കൂടി എത്തണ്ടേ, ഈ നിൽക്കുന്ന അജുവേട്ടൻ്റെ അമ്മ പറയുന്നത് കണ്ടില്ലേ, ഞാനാണ് ഈ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യുക എന്നൊക്കെ റാണി അങ്ങ് പറയുമ്പോൾ മാധുരിയമ്മ ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇവളെന്താ ഇങ്ങനെ പറയുന്നത്, എന്നെ ഇതുവരെയും അജുവേട്ടൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്നങ്ങ് ചിന്തിക്കാൻ കേട്ടോ. അപ്പോൾ കനകേച്ചിക്കും അങ്ങ് അതിശയം വരിക കേട്ടോ. പൂജ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ പൂജയുടെ സ്വഭാവത്തിൽ എന്നുള്ള ഭാവത്തിൽ അവർ രണ്ടുപേരും വിഷമിച്ചുകൊണ്ട് തന്നെ റാണിയെ ഇങ്ങനെ നോക്കാൻ കേട്ടോ. അപ്പോൾ അച്ഛമ്മയോട് പറയണ, അച്ഛ അമ്മയെ കണ്ടില്ലേ, ഇന്നെ ഇതുവരെയും അജുവേട്ടൻ്റെ അമ്മ എന്ന് പൂജ വിളിച്ചിട്ടില്ല, ഇതെന്താ ഇങ്ങനെയൊക്കെ വിളിക്കുന്നത് എന്ന് പറയുമ്പോൾ അവൾ വിളിച്ചത് ശരി തന്നെയല്ലേ, നീ അർജുൻ്റെ അമ്മയല്ലേ, പിന്നെ അർജുവേട്ടൻ്റെ അമ്മ എന്ന് വിളിച്ചതിൽ എന്താ ഒരു തെറ്റുള്ളത് എന്ന് അച്ഛമ്മ അങ്ങ് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അമ്മ ഇന്നെ ഇതുവരെ അങ്ങനെ വിളിച്ചിട്ടില്ല എന്നങ്ങ് പറയുമ്പോൾ ആ അവൾ വിളിച്ചതിൽ തെറ്റൊന്നും കാണാനില്ല, അവൾ പറഞ്ഞത് ശരിയല്ലേ, അവൾക്ക് അർജുൻ്റെ കാര്യവും നോക്കണ്ടേ, ഇപ്പോൾ ഇനി മുതൽ എല്ലാ കാര്യവും നോക്കി കനകം തന്നെ ഒക്കെ നോക്കി നടത്തിയാൽ മതി എന്നും പറഞ്ഞിട്ട് അങ്ങ് പോവാട്ടോ.
അതുകൊണ്ട്
അപ്പോൾ മാധുരി അമ്മ പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ പറഞ്ഞതാണോ തെറ്റ് എന്ന് പറയുമ്പോൾ തെറ്റും ശരിയൊന്നും ഇപ്പോൾ തീരുമാനിക്കേണ്ട, പൂജ മോൾക്കും അർജുനും ഒക്കെ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയവരല്ലേ, അതുകൊണ്ട് ഇനി മുതൽ ഇങ്ങനെയുള്ള ഭാരിച്ച ജോലികളൊന്നും പൂജയെ ഏൽപ്പിക്കണ്ട എന്നും പറഞ്ഞിട്ട് റാണിയെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ.
അച്ഛമ്മ
അങ്ങനെ റാണി ഇടത്തെ കണ്ണിട്ട് നോക്കുന്നുണ്ട്, ആ എന്നോടാണോ ഇവർ ഭരണം ഏൽപ്പിക്കാൻ വരുന്നത്, എന്നെയൊന്നും അതിന് കിട്ടില്ല എന്നുള്ള ഭാവത്തിൽ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ കനകേച്ചിക്കും മാധുരി അമ്മക്കും ഈ പൂജയുടെ ഈ പെരുമാറ്റം, റാണിയുടെ ഈ പെരുമാറ്റം സഹിക്കാവുന്നതിൽ അപ്പുറമാവുക കേട്ടോ. അങ്ങനെ മാധുരി അമ്മ അങ്ങ് പൊട്ടിക്കരയുന്നു.
എൻ്റെ
മോള് എന്നെ ഒരിക്കൽ പോലും ഇങ്ങനെ എന്നും എന്നോട് പെരുമാറിയിട്ടില്ല, സ്വന്തം അമ്മയായിട്ടാണ് കണ്ടിട്ടുള്ളത്. കനകേച്ചിക്ക് പൂജമോള് പറഞ്ഞതിൽ വല്ല വിഷമവും തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്ക് എന്നൊക്കെ പറയണേ. ഏയ് എനിക്കൊരു വിഷമവുമില്ല മാധുരി, നീ വിഷമിക്കാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കനകേച്ചി സങ്കടം ഉള്ളിലൊതുക്കിയിട്ട് തന്നെ മാധുരി അമ്മ കനകേച്ചി അങ്ങ് കെട്ടിപ്പിടിച്ചോണ്ട് അങ്ങ് കരയാണ് കേട്ടോ. അപ്പോൾ കനകേച്ചിക്ക് നന്നായിട്ട് തന്നെ പൂജയുടെ റാണിയുടെ ഈ പെരുമാറ്റത്തെ നന്നായിട്ട് തന്നെ അങ്ങ് വിഷമമൊക്കെ വരുന്നുണ്ട്. പിന്നീട് അർജുൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. റാണി അങ്ങ് അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അർജുനാണെങ്കിൽ കൂടുതൽ കൂടുതൽ റാണിയുടെ ഈ പെരുമാറ്റത്തിൽ നന്നായിട്ട് തന്നെ സംശയവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ മാധുരി അമ്മയും നേരെ അങ്ങ് ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാധുരി അമ്മയെ കണ്ടതോടുകൂടി റാണി അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് അർജുനോട്, ഉണ്ടായ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ.
അടുക്കളയിൽ
അപ്പോൾ മാധുരി അമ്മയെ കുറ്റപ്പെടുത്തിയിട്ടുള്ള കാര്യമായിരിക്കും റാണി പറഞ്ഞു കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് തന്നെ മാധുരി ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാധുരിക്ക് നന്നായിട്ട് തന്നെ സങ്കടം വരുന്നുണ്ട്. ഒരിക്കൽ പോലും പൂജയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നുള്ള വിഷമമാണ് കേട്ടോ. അപ്പോൾ സ്വന്തം മകനോട് എൻ്റെ കുറ്റം പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് മാധുരി കേൾക്കുന്നത് റാണി അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ റാണി അങ്ങ് തിരിഞ്ഞിട്ട്, കണ്ടില്ലേ ഞാൻ അജുവേട്ടനോട് എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ വേണ്ടി ഒളിഞ്ഞു നിൽക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് മാധുരിയോട് വീണ്ടും അങ്ങ് റാണി പറയട്ടോ. അങ്ങനെ അങ്ങ് റാണി അങ്ങ് പറഞ്ഞതോടുകൂടി അർജുൻ അങ്ങ് നന്നായിട്ട് തന്നെ ദേഷ്യം വരുന്നുണ്ട്. റാണിയുടെ ഈ ഒരു പെരുമാറ്റം, എൻ്റെ അമ്മ ഒരിക്കലും അത്രക്കാരിയല്ല എന്നുള്ള കാര്യമൊക്കെ അർജുൻ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പക്ഷേ അർജുൻ ഒന്നും അപ്പോഴൊന്നും പ്രതികരിക്കാതെ അർജുൻ മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കും കേട്ടോ. റാണി പറയുന്ന ഓരോ കാര്യങ്ങളും അർജുൻ ഒന്നും മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മാധുരിയമ്മയ്ക്ക് അതും നല്ല വിഷമാവണമെന്നുണ്ട്.
അർജുനോട്
പൂജ ഈ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾക്കൊന്നും തന്നെ അർജുൻ തിരിച്ച് ഒരു മറുപടി പോലും പറയുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ഞാനാണ് തെറ്റുകാരി എന്നുള്ളത് അർജുനും വിശ്വസിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള ഭാവത്തിൽ മാധുരിയമ്മ അവിടുന്ന് കരഞ്ഞുകൊണ്ട് തന്നെ താഴേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോഴാവും മധു ആൻറ്റി അവിടെ നിന്ന് വിളിക്കുകയാണ്, മാധുരി ചേച്ചി ഒന്ന് അവിടെ നിന്നേ, ഞാൻ പറഞ്ഞതിപ്പോൾ എന്തായി? ഇതുവരെയും നമ്മൾ പൂജയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ പൂജ എല്ലാ നമ്മളോടെല്ലാവരോടും പെരുമാറിയിരുന്നത് എല്ലാം അഭിനയമായിരുന്നു. ഇത്തരത്തിലുള്ള പെരുമാറ്റം പൂജയുടെ ഭാഗത്തു നിന്നും ഇതുവരെ നമുക്കുണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ പൂജ പെരുമാറുന്നത് കണ്ടില്ലേ, നമ്മളെ എല്ലാവരെയും വല്ല ശത്രുക്കളെ പോലെയാണ് അവൾ കാണുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ പൂജ നമ്മളോട് ഇതുവരെ അഭിനയിക്കുകയായിരുന്നോ എന്നൊക്കെ അങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ അച്ചമ്മയും മധു പറയുന്നതിൽ കാര്യമുണ്ട് എന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെ അച്ചമ്മ അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ മാധുരിയമ്മ അങ്ങനെ പൊട്ടിക്കരയാണ്. പക്ഷേ മാധുരിയമ്മ അതിനൊന്നും മധു പറയുന്ന വാക്കുകൾക്കൊന്നും തന്നെ പ്രതികരിക്കുന്നില്ല കേട്ടോ. ഒന്നും തന്നെ പൂജയുടെ ഭാഗത്ത് നിന്ന് കുറ്റം പറയുന്നത് പോലുമില്ല. മാധുരിയമ്മ എല്ലാ വിഷമവും ഉള്ളിൽ സഹിച്ചുകൊണ്ട് തന്നെ അവിടുന്ന് ഒന്നും മിണ്ടാതെ അവിടുന്ന് അങ്ങ് പോവാണ്. അങ്ങനെ റാണി എല്ലാവരെയും അങ്ങ് വെറുപ്പിക്കാണ് കേട്ടോ. അങ്ങനെ അർജുൻ്റെ മനസ്സിൽ നിന്നും മാധുരിയമ്മയെ കളയാം, മാധുരി തെറ്റുകാരിയാണ് എന്നുള്ളതൊക്കെ ആക്കി തീർക്കാൻ വേണ്ടി റാണി ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ അർജുന് റാണിയെ കുറിച്ചുള്ള എല്ലാ കാര്യവും മനസ്സിലാവും. പൂജ ഒരിക്കലും ഇങ്ങനെ പെരുമാറിയിട്ടില്ല, അമ്മയോടും ഈ വീട്ടിലുള്ള ആരോടും മോശമായിട്ട് പോലും പെരുമാറിയിട്ടില്ല. മധു ആൻറ്റിയൊക്കെ ഒരുപാട് ഉപദ്രവിച്ചിട്ട് പോലും പൂജ ഒരിക്കൽ പോലും അവരുടെ ആരുടെയും കുറ്റം പറഞ്ഞതുപോലുമില്ല. അങ്ങനത്തെ അങ്ങനെയുള്ള ആളല്ല എൻ്റെ പൂജ എന്നുള്ള കാര്യം മനസ്സിലാവാണ്. അപ്പോൾ ഇത് പൂജയല്ല, ഇത് മറ്റാരോ ആണ്, പൂജയുടെ അതേ രൂപമുള്ള മറ്റാരോ ആണ് എന്നുള്ള കാര്യമൊക്കെ അർജുൻ അങ്ങ് മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.